Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി വെജിറ്റബിൾ ബിരിയാണി റെഡിയാക്കാം കേട്ടോ.
ഒരു ഗ്ലാസ് അളവിൽ ബസുമതി റൈസ് എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തേക്കണ നല്ല ചെറിയതായിട്ടുള്ള ബസ്മതി റൈസാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ലോങ് ആയിട്ടുള്ള ബസ്മതി റൈസ് കൊടുക്കാം. ഇനി നമുക്ക് ഈ അരീനെ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും അരീനെ നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഇനി അടുത്തത് എടുത്തേക്കണ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിനെ ഇതേമാതിരി അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തതിന് ശേഷം അടുത്തത് ഞാൻ ഇതിലേക്ക് ഒരു സ്വല്പം കുരുമുളക് കേട്ടോ, ആ കുരുമുളകിനെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്തിട്ട് നമുക്കിതിനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ സാധാരണ ചതച്ചെടുക്കാറാണ് പതിവുള്ളത്. പക്ഷേ കുക്കർ ബിരിയാണി ആയ കാരണം കൊണ്ട് നല്ലോണം ഇതിനെ അരച്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുക്കർ വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കുകയാണ്, കാരണം കുക്കറിലല്ലേ നമ്മൾ ചെയ്യണേ. ഇനി ഇത് ഹോൾ മസാലാസ് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അരിഞ്ഞെടുത്ത സവോള ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു അല്പം സവോളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. സവോള ഒന്ന് വാടി വരുന്നതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞെടുത്ത പച്ചക്കറി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതായത് ബീൻസ് അരിഞ്ഞെടുത്തത്, പിന്നെ ക്യാരറ്റ് അരിഞ്ഞെടുത്തത്, പിന്നെ അരിഞ്ഞെടുത്ത ഉരുളക്കിഴങ്ങിനെ ഇതേമാതിരി അരിഞ്ഞെടുത്തതാണ്, അതും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിനെ ഒരു നാല് മിനിറ്റോളം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ടില്ലേ നമ്മൾ അരച്ചെടുത്ത അരപ്പില്ലേ, അതായത് ഇഞ്ചി പച്ചമുളകും പെരിഞ്ചീരകവും പിന്നെ കുരുമുളകും അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഇതിനെ ഒന്നും കൂടിയും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കാണ്. പിന്നെ ഒന്നര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു സ്വല്പം തൈരും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കഴുകിയെടുത്ത അരീനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അരിയൊക്കെ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ ഒരു നാല് മിനിറ്റോളം വീണ്ടും മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നന്നായി ശ്രദ്ധിച്ച് ഒഴിച്ചു കൊടുക്കുക. കാരണം ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നാണ് അളവ്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിനെ ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കുക്കറിനെ അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഒറ്റ ഒരു വിസിൽ വരുമ്പോഴേക്കും നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുക്കർ നമ്മുടെ ഇവിടെ ഒരു വിസിൽ അടിച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ എയറൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്. കുക്കർ ഇപ്പോൾ തുറന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബിരിയാണി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ബിരിയാണി നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിരിക്കും തോറും ഒന്നും കൂടി റൈസൊക്കെ ഒറ്റയായിട്ട് വരും. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് ബിരിയാണീനെ ഒന്ന് സെർവ് ചെയ്യണേക്കാട്ടി മുമ്പേ കുറച്ച് വറുത്തെടുത്ത കാഷ്നട്ടും പിന്നെ വറുത്തെടുത്ത കിസ്മിസും പിന്നെ ഫ്രൈഡ് ഓണിയനൊക്കെ വെച്ചിട്ട് ഒന്ന് ചെറുതാക്കി ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈഡ് ഓണിയൻ ചേർത്തതിന് ശേഷം ലാസ്റ്റായിട്ട് ഞാനിതിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് മല്ലിയില ബിരിയാണിയിൽ ചേർത്ത് കൊടുത്തതാണ്. അതിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു, അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മുടെ അടിപൊളി വെജിറ്റബിൾ ബിരിയാണി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുകൂടാതെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.